കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും നമുക്ക് ഏവർക്കും പരിചിതവുമായ ഒരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഇന്ന് പ്രഭാതത്തിൽ തിരിക്കുക. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ ആറാമത്തെ വാക്യം. യഹോവ എൻ്റെ പക്ഷത്ത് ഉണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? വളരെ അനുഗ്രഹീതവും അപ്പോൾ തന്നെ ഒരു ക്വസ്റ്റ്യനാണതല്ലേ. പറയുന്ന കാര്യങ്ങൾ നമ്മൾ രണ്ട് വാക്യ ഒരു വാക്യമാണെങ്കിൽ രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മളതിനെ ചിന്തിക്കണം. ഒന്ന്, സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവ എൻ്റെ പക്ഷത്ത് ഉണ്ട്, ഞാൻ പേടിക്കുകയില്ല. അപ്പം ദൈവം നമ്മുടെ പക്ഷത്ത് അനിവാര്യമാണ് അല്ലേ. ദൈവം നമ്മുടെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ പേടിക്കില്ല. ഇങ്ങനെയുള്ള വാക്യങ്ങളുണ്ട്, ദാവീദിനാൽ രചിക്കപ്പെട്ട വാക്കുകളുണ്ട്. യോശുവ എന്ന ദൈവമനുഷ്യനോട് ദൈവത്തിൻ്റെ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. യെശയ്യാവ് എന്ന പ്രവാചകന്റെ പുസ്തകത്തിൽ യാക്കോബിനെ പ്രതി ഇസ്രായേലിനെ പ്രതി പറയുന്നൊരു കാര്യമുണ്ട്, സ്തോത്രം. അല്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അല്ല, സ്തോത്രം. പുതിയ നിയമത്തിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് വാക്യങ്ങളുണ്ട്. യേശു തന്നെ പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. സ്തോത്രം. ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല എന്നൊക്കെ പറയുന്ന വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഇവിടെ പറയുന്നത് യഹോവ എൻ്റെ പക്ഷത്ത് ഉണ്ട്, ഞാൻ പേടിക്കയില്ല. അപ്പൊ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല എന്ന് നിഷ്കർഷിച്ച് നമ്മൾ മനസ്സിലാക്കണം അല്ലേ. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പോടെ നിങ്ങൾ തിരിച്ചറിയുക, ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരണമെങ്കിൽ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമെങ്കിൽ ദൈവം നമ്മോട് കൂടെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അടുത്ത ചിന്ത. സ്തോത്രം. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? അപ്പം ശ്രദ്ധിക്കുക, എന്ത് ചെയ്യും മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? നമുക്കറിയാം, പഴയ നിയമത്തിൽ ഉള്ള ഭാഗങ്ങൾ നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് ഒറ്റ കാര്യം നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും സ്തോത്രം, ദൈവം ഇടപെട്ടിരുന്നതിൻ്റെ ദൈവം ഇടപെട്ടിരുന്നു ജനത്തോടല്ലേ. പക്ഷെ പലപ്പോഴും ദൈവഭക്തന്മാർക്കെതിരെ, ദാവീദ് പോലെ ദാവീദിനെ നമ്മൾ എടുത്താലും മോശയെ നമ്മളെടുത്താലും പ്രൈസ്ലോ എന്തുവാ രാജാക്കന്മാരായിരിക്കുന്നവരെ ഹിസ്കിയാവിൻ ഉൾപ്പെടെയുള്ളവരെ എടുത്താൽ, അല്ലെങ്കിൽ ദൈവഭക്തന്മാരെ പ്രവാചകന്മാരൊക്കെ നമ്മൾ എടുത്താൽ മാനുഷികമായ ശത്രുക്കൾ അവർക്കെതിരെ കയറി വന്നൊരു മേഖല നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ട് വരുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. സ്തോത്രം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല, സ്തോത്രം, വാഴ്ചകളോടും അധികാരങ്ങളോടും എന്ന് പറയുന്നത്. അപ്പോൾ മാനുഷികമായിട്ടൊരു പോരാട്ടം പുതിയ നിയമത്തിനകത്തില്ല. പക്ഷേ തിരുവചനത്തെ ആധാരമാക്കി ദൈവശാസ്ത്രപരമായൊരു ചിന്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. അല്ല സ്തോത്രം. പിശാചിനെ പലപ്പോഴും ഉപകരണങ്ങൾ ആവശ്യമാണ്. പിശാച് നമുക്കെതിരെ ചില വ്യക്തികളെ നിർത്താം, അല്ലെങ്കിൽ അവന് നേരിട്ട് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഉപകരണങ്ങൾ കിട്ടിയേ ഒക്കത്തുള്ളൂ. സ്തോത്രം. എന്നതുപോലുള്ള അവസ്ഥകൾ പലപ്പോഴും പല വ്യക്തികളും നമുക്കെതിരെ വന്നെന്ന് വരാം. പക്ഷെ ഭാരപ്പെട്ടു പോകേണ്ട, ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ മനുഷ്യന് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. കപ്പലിൽ യാത്ര ചെയ്ത പൗലോസ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മുടെ സ്തോത്രം ഹല്ലേലൂയ, തലയിലെ ഒരു രോമം പോലും നിലത്തു വീഴുകയില്ല എന്നുള്ള തിരുവചനമാണ്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ നമ്മൾ മടി കാണിക്കേണ്ട. ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായിട്ട് വെളിപ്പെട്ടു വരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.